തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്ന സംഗമം D C C general secretary advocate K A Padmakumar ഉദ്ഘാടനം ചെയ്തു.
പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഈ ഗവൺമെന്റിനെതിരായിക്കൊണ്ട്, പിണറായി വിജയന്റെ പോലീസിനെതിരായിക്കൊണ്ട് ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പി വി അൻവർ പത്രസമ്മേളനം നടത്തി. നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ ലൈവായി കണ്ടുകൊണ്ടിരുന്നതാണ്. ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും പി വി അൻവറിന്റെ പത്രസമ്മേളനങ്ങൾ നമ്മൾ വളരെ ലൈവായി കണ്ടുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം ആദ്യം കേരള പോലീസിന്റെ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരായിക്കൊണ്ട്, ശശിധരനെതിരായിക്കൊണ്ട് ശക്തമായ ആരോപണം ഉന്നയിച്ചു. അത് കഴിഞ്ഞ് മുൻ എസ് പി സുജിത് ദാസിനെതിരായിക്കൊണ്ടുള്ള ആരോപണം ഉന്നയിച്ചു. മുൻ എസ് പി താമസിക്കുമ്പോൾ, മലപ്പുറത്തെ മുൻ എസ് പി താമസിക്കുമ്പോൾ പോലീസ് ക്വാർട്ടേഴ്സിലെ വില ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി എന്നാണ് പി വി അൻവർ ഉന്നയിച്ച ഒരു ആരോപണം. മുൻ S P, Malappuram S P ഉള്ളപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടികൂടുന്ന സ്വർണങ്ങൾ കസ്റ്റംസ് പിടിക്കാതെ പുറത്തേക്ക് വരുന്ന സ്വർണ്ണ സ്വർണ്ണ സ്വർണങ്ങൾ പോലീസ് പിടിച്ചെടുത്തുകൊണ്ട് അതിൽ പകുതി പറ്റിക്കൊണ്ട് പോലീസ് ബാക്കി ബാക്കിയുള്ളത് കസ്റ്റംസിന് കൈമാറി കോടികൾ സമ്പാദിക്കുന്ന ഒരു പോലീസ് ലോബി ഉണ്ടെന്ന് പി വി അൻവർ ആരോപിക്കുന്നു. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ശ്രീ പി വി അൻവർ കേരള സമൂഹത്തിന് മുന്നിൽ ഉയർത്തിയിട്ടുള്ളത്. ആ ആരോപണങ്ങൾ അ- അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് മുഖ്യമന്ത്രിയുടെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന പരാതികൾ പോലും, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് അയക്കുന്ന പരാതികൾ പോലും മുഖ്യമന്ത്രിയുടെ കയ്യിലെത്താതെ പി ശശി മുക്കുന്നു, അദ്ദേഹം പോലീസിനെ സംരക്ഷിക്കുന്നു എന്ന അടുത്തൊരു ആരോപണവും പി വി അൻവർ ഉന്നയിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Pantroli Muhammad Ali മുഖ്യപ്രഭാഷണം നടത്തി. Municipal vice chairman P Ramankutty, Abdullakutty, Syed Muhammad Cheruthottathil, Naushad Parannekkad, C V Vimalkumar, Rajesh Parannekkad, Faisal Babu Pullur, Yasar Payyoli, Thengodan Haneefa, Babu Adiyattil, Vijayan Chembancheri, Kripadharan തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.